ഇവിടെ മൂന്ന് ചേച്ചിമാർ തുണിയില്ലാതെ നിൽക്കണതാണ് കയറി വരുമ്പോൾ തന്നെ കാണുന്നത്. വലിയൊരു വ്യവസായി ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണത് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഭാര്യമാരുടെ സ്നേഹമില്ലെന്നല്ല, നമുക്ക് നല്ല സ്നേഹമൊക്കെ ഉണ്ട്, നമ്മളൊന്നും പണിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്തി നിൽക്കുന്നത് ആംസ്റ്റർഡാമിലാണ്. നല്ല തണുത്ത കാറ്റ്, അതുപോലെ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നു. ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുന്നു പറഞ്ഞ പോലെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഓരോ സ്റ്റെപ്പ് കയറി വരുന്നതോറും കാഴ്ചയുടെ ഭംഗി കൂടി വരുന്നു. Munnar ഊട്ടിയൊക്കെ പോകുമ്പോൾ പല ഗാർഡനുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡനാണ് മിക്കി മൗസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. mickeymouse എന്ന് പറഞ്ഞാൽ mickeymouse plant എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഒരു കരിക്കിന് എത്ര രൂപ കൊടുക്കണം?
Three dollar to five dollar.
ഒരു രക്ഷയില്ല, നല്ല ambiance, ജപ്പാനിലെത്തിപ്പെട്ട പോലെ തന്നെയുണ്ട്.
Welcome to Temple of Leah. So this
ആ പരമ്പരാഗത റോമൻ കൺസ്ട്രക്ഷൻ മെത്തേഡ്സ് ഒക്കെയാണ് ഇവിടെ. എത്രയോ താഴ്വാരങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നറിയോ. ഈ ചെറു വഴികളിലൂടെ കടന്നുകൊണ്ട് ഇത്രയും വലിയൊരു നിർമ്മിതി ഇവിടെ എന്ന് പറയുമ്പോഴും, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ സ്ഥാപിച്ച ഒരു കുരിശ്, ഒരു വല്ലാത്തൊരു ambiance. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ സ്വന്തം നാടായ mala യിലല്ല, എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എവിടെയാണ്? philippines ഇലാണ്. philippines ഇലെ സെബുവിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ എപ്പിസോഡുകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഇപ്പോൾ philippines ഇലെ സെബുവിൽ നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്. ഇപ്പോൾ എവിടെ പറക്കാൻ പോകണമെന്ന് ചിന്തിക്കേണ്ട, ഇതൊരു ഇതാ ചിത്രശലഭത്തിൻ്റെ സ്റ്റാച്ചു കേട്ടോ. ഒരാളെൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുന്നുണ്ട്. എന്താ കാരണം എന്നറിയോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. ഇദ്ദേഹമാണ്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അടുത്ത വർഷം വേണം ഹാപ്പി ആവാൻ വേണ്ടിയിട്ടല്ലേ പിണങ്ങി മാറിയിരിക്കേണ്ട. അല്ല, അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് west തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടിൽ വന്നിരിക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ Munnar ഉം Wayanad ഒക്കെ ചെന്ന് വിട്ട ഒരു പ്രതീതി. നല്ല തണുത്ത കാറ്റ്, അതുപോലെ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നു. അതായത് cebu സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു നല്ല വ്യൂ പോയിന്റാണ്. Wayanad ഉം Munnar ഉം പോലുള്ള സ്ഥലത്ത് kerala ത്തിൽ നിന്ന് വന്നിട്ട് എന്തിനാ കാണാൻ നിൽക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു നാട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള പ്രധാന കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ കാണുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നമ്മൾ cebu നല്ല രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് സെബുവിലെ കാഴ്ചകൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ കണക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ താമസിക്കുന്നവർക്ക് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യണത് ഇവിടെ വന്നൊന്ന് ഡേ ടൂറിൽ കറങ്ങി പോയാൽ മതി. ബാക്കി എല്ലാവരും cebu സിറ്റി തന്നെയാണ് അടിപൊളി. അപ്പോൾ west തേർട്ടി ഫൈവ് ആണ് നമ്മളോടൊപ്പം ഇന്നിപ്പോൾ ലയുണ്ട്, മറ്റൊരു ഗസ്റ്റും കൂടിയുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. അതൊക്കെ നമുക്കിവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. എങ്ങനെയുണ്ട് ഡ്രോണിലുള്ള കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ? ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണത്. കേരളമാണെന്നേ പറയുള്ളൂ അല്ലേ, പക്ഷേ ഇതാണ് cebu. സെബുവിൻ്റെ ഒരു സൈഡ്. ഇനി കടൽ കാഴ്ചകളിലേക്ക് പോകാൻ നിൽക്കുന്നേ ഉള്ളൂ. റിസോർട്ടിൻ്റെ മുകളിൽ നല്ലൊരു കോഫി ഷോപ്പ് ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കിതിൻ്റെ കാഴ്ചകൾ മൊത്തത്തിൽ കാണുക എന്നുള്ളതാണ്. ഓരോ യാത്രയിലും ഓരോ രാജ്യത്തു നിന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ കണ്ടുമുട്ടിയ ആൾക്കാരൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. ഇത് അത്തരത്തിലുള്ളതല്ല. നമ്മളോടൊപ്പം ഇനി തുടർന്നും ഒരുപാട് വീഡിയോസിലും ഒരുപാട് രാജ്യങ്ങളിലും കാണാൻ പറ്റും. സ്റ്റാൻലി ചായ, സ്റ്റാൻലി ചായ, good morning.
Good morning Haris. എന്തുകൊണ്ട് ഹാരിസ്?
നല്ല വിശേഷം. നീണ്ട യാത്രയാണ്. അമേരിക്കയിൽ നിന്ന് ടോക്കിയോ, ടോക്കിയോയിൽ നിന്ന് philippines ഇലേക്ക് എത്തിയിരിക്കുകയാണ്.
കറക്റ്റ്, എക്സാക്ട്ലി,
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു.
യെസ്.
ഇതാണ് നമ്മുടെ സ്റ്റാൻലി ചായ കേട്ടോ. അത് പരിചയപ്പെടുത്തിയ.
അതുപോലെ പിന്നെ ഞാൻ സ്റ്റാൻലി, ഞാനൊരു ഡി എം സി കമ്പനിയുടെ ഓണറാണ്. യു എസിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഇപ്പം പുതുതായിട്ട് ഹാരിസിൻ്റെ കൂടൊത്ത് philippines വന്നിരിക്കുകയാണ്. This is going to be a new venture together, and I think that that will be a best thing to do and explore the Philippines untapped areas. So അതാണ് ഞാനിപ്പോൾ ഹാരിസിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഹാരിസ് അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു തരുന്നുണ്ട്. That is good, and I am looking forward to have a more meets in like these with other countries. You know, we plan to do Europe and uh, Australia, New Zealand, Japan, and finally U S. So that will be on our agenda. അതായിരിക്കും നമ്മുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ Haris, you ready for the new venture?
Yes, ഇതാ കേട്ടല്ല, ഇതാണ് കാര്യങ്ങൾ കേട്ടോ.
Okay.
അപ്പൊ ഇനി അപ്പൊ അച്ചായൻ നമ്മളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കാരണം വെച്ചാൽ അച്ചായൻ ഒരു ഡി എം സി കമ്പനിയാണ്. അതായത് ഡി എം സി കമ്പനി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഓരോ ഡെസ്റ്റിനേഷൻ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അച്ചായൻ വർഷങ്ങളായിട്ട്, എത്ര വർഷമായി? മുപ്പത് വർഷം യു എസിൽ, മുപ്പത്തിനാല് വർഷമായിട്ട് യു എസിലുള്ളതാണ് കേട്ടോ.
മുപ്പത്തിനാല് വർഷം, മുപ്പത്തിനാല് വർഷം.
നമുക്കിതുപോലെ യു എസിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ യു എസ് ട്രിപ്പിലൊക്കെ നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണിച്ച് കാണിച്ച് വരും. അച്ചായൻ മെയിനായിട്ട് ടൂറിസം ഇൻഡസ്ട്രിയാണ്, പിന്നെ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ യു എസ് ആണ് മെയിനായിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, philippines ഒക്കെ പതിവ് ടൂറിൽ നിന്നൊക്കെ മാറിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൂർ പാക്കേജസാണ് ആൾ സപ്പോർട്ട് ചെയ്യണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രോൺ വിഷ്വൽ കണ്ടില്ലത്, അൺടച്ച്ഡ് വെർഷൻസ്. എനിക്ക് തോന്നണില്ല അധികം ആൾക്കാരൊന്നും ആരും വ്ളോഗേഴ്സൊന്നും വന്ന് കവർ ചെയ്ത് കേട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പോൾ philippines ഇലെ സെബുവിൽ നിന്നുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിലെ Wayanad ഇനോടോ Munnar ഇനോടോ അല്ലെങ്കിൽ അങ്ങനെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഏതൊരു ഏതൊരു സ്ഥലത്തിനോടും നമുക്ക് പറയാം. പക്ഷേ ആരും എത്താത്ത സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര, മറ്റേ ലാലേട്ടൻ പറഞ്ഞ പോലെ അല്ലേ, മറ്റേ ഏതോ സിനിമയിൽ ആ ഡയലോഗ് മറന്നുപോയി, അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ ഇട്ടേക്ക്.
Correct.
അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ യാത്ര ഇവിടെ നിന്ന് തുടരുന്നു. അതൊക്കെ ഒന്നും കൂടി ഇങ്ങോട്ട് നിൽക്കുമ്പോൾ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുന്നു പറഞ്ഞ പോലെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഓരോ സ്റ്റെപ്പ് കയറി വരുന്നതോറും കാഴ്ചയുടെ ഭംഗി കൂടി വരുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ ഡ്രോണിലെ കണ്ടിരുന്നുണ്ടെങ്കിൽ ഇനി ഈ ക്യാമറ ഒന്ന് തിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഒന്ന് നോക്കും. കോഫി ഷോപ്പിൻ്റെ അകത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കിയേ, രക്ഷയില്ല. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഉണ്ട്, ലേ മോൻ, നമ്മുടെ ഡ്രൈവർ, ഗൈഡൊക്കെ ഉണ്ട്. ഇന്നത്തെ ഒരു കോഫിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കോഫിയും സാൻഡ്വിച്ചൊക്കെ ഉണ്ട്.
അപ്പോൾ കൂടെ കുറേ ഞാനും അച്ചായനും ലേയും ലേടൻ മോനും അറിയാം, ബാക്കി രണ്ടാളും കൂടി പുതിയവരുണ്ട്. അവരെന്താണ് ആരാണെന്നൊക്കെ ഒന്ന് അറിയണം, ഒന്ന് പരിചയപ്പെടാം. ഒരാൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്പൾബർഗ്, നമ്മുടെ സന്തോഷ് സാർ പറഞ്ഞ മാതിരി നമ്മുടെ ഡ്രൈവർ, പേരതല്ല കേട്ടാ. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ഒരു യാത്രയുടെ ഇടയിൽ സ്പൾബർഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവറെ നമുക്ക് ഓർമ്മ വരുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ ഒപ്പം മറ്റൊരു ചേച്ചിയും കൂടിയുണ്ട്. മറ്റൊരു ചേച്ചി എന്ന് പറഞ്ഞാൽ സെബുവിലെ നമ്മുടെ ഇന്നത്തെ ടൂറിൻ്റെ ഗൈഡ്. കാരണം ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടാം.
Uh, by the way, my name is Dinah, or you can call me Aina. I am a local guide or a tour facilitator here in Cebu.
Yes, ഇതാണ് നമ്മുടെ സ്പൾബർഗ്.
Uh, my name is Dante Igot. Uh, I'm driver M S T.
ലേനെ നമ്മൾ ഇന്ന് പറഞ്ഞ ഇന്ന് കണ്ടില്ലല്ലോ അല്ലേ? Say hi.
Ah, hi.
ലേ എന്ന് ഭയങ്കര സ്റ്റൈലൊക്കെ ആയിട്ടാണ് വന്നേക്കണത്.
യെസ്
ലേടെ മോനുണ്ട്. ചായ കുടിക്കാൻ വന്നിരുന്നിട്ട് ചായ കുടിക്കാൻ തോന്നണില്ല. മറ്റൊന്നല്ല, ഈ ക്ലൈമറ്റിൽ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക, ഇരുന്ന് ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്. വരുന്ന സീനുകളൊന്നും നിങ്ങൾ കാണാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, മെമ്മറി കാർഡ് തീർന്നതോ ചാർജ് ഇല്ലാണ്ടല്ല. എനിക്ക് ചാർജ് ഉണ്ടായില്ല, ഞാൻ കിടന്ന് ഉറങ്ങിയിരുന്നു. കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയുള്ള തുടർച്ചയായിട്ടുള്ള യാത്രയോട് പുലർച്ചെ നാല് മണി, മൂന്നര നാല് മണിക്കായിരിക്കും ഉറങ്ങുന്നത്. പിന്നെ ഒരു ആറര മണി ഏഴ് മണിക്ക് എഴുന്നേക്കും. ഒരു കഷ്ടി ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറിലാണ് കഴിഞ്ഞ ഒരു ആറേഴ് ദിവസമായിട്ട് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ കിട്ടിയ സമയത്ത് വണ്ടിയിലിരുന്ന് ഉറങ്ങി. ഞാൻ വിചാരിച്ചിട്ടുണ്ടോ ഇവൻ വ്ലോഗ് എടുക്കാൻ വന്നിട്ട് വണ്ടി കയറി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വണ്ടി കയറി കൂർക്കം വലിച്ചിരുന്ന് ഉറങ്ങിയാണെന്നുള്ളതല്ലേ. അപ്പോൾ വെസ്റ്റ് തേർട്ടി ഫൈവിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പിന്നെ രസകരമായിട്ടൊരു കാര്യം വെച്ചാൽ ഇപ്പം മിക്കയിടത്തും കാണുന്ന പോലെ പ്രണയിക്കുന്നവർക്കായിട്ട് താക്കോൽ ലോക്ക് സിസ്റ്റം. അവിടെ ലോക്ക് പ്രാർത്ഥിച്ച് ലോക്ക് കണക്ട് ചെയ്തിട്ട് പൂട്ടിയിട്ട് കീ കളയുക, അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയുക. പിന്നെ ആ ബന്ധം ഒരാൾക്കും ഇരിക്കാൻ സാധ്യമല്ല എന്നാണ് പറയണത്. അതിൻ്റെ ഏരിയ കണ്ടില്ലേ. അപ്പോൾ ഇനി ബാക്കി അടുത്ത സ്ഥലത്ത് നിന്നിട്ട് പറയാം.
ഹാരിസ്, ഇത് Alejandra എന്ന് പറയുന്ന ഒരു ഫേമസ് ഗാർഡനായിട്ട് ഇവർ ഗാർഡൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പിട്ട് വരെ ഇവിടെ ചെറിയൊരു ഗാർഡനേ ഉള്ളായിരുന്നു. ആ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇവിടുത്തെ ഒരു ആ, വലിയൊരു ആർക്കിടെക്റ്റിൻ്റെ വൈഫ്, അവരുടെ പേരിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ you know views from a different flower വെച്ചുകൊണ്ട്, എന്നിട്ട് പിന്നെ ഒരു പാത്തും ഇങ്ങനെ ഒരു പാത്ത് കൊടുത്തിട്ടുണ്ട്. ആ പാത്തിനകത്തൂടെ നമുക്ക് നല്ല രീതിയിൽ കാണാവുന്നതാണ്. സോ ഇത് ഒരു മൗണ്ടൻ്റെ താഴെ ഒരു സൈഡാണ്. സോ അതുകൊണ്ടൊരു പ്രത്യേക ലുക്കും ഉണ്ട്, feel you know feel good area. You can see lot of visitors വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു വലിയ സൈൻ ഉണ്ട്, തോന്നുന്നുണ്ടോ, വാവ് Alejandra എന്ന്. അതൊരു സ്പെഷ്യാലിറ്റിയാണ്. But this is basically good for ഈ കപ്പിൾസിനും പാരഡൈസ്. അവർ ഫ്രെയിമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല രീതിയിൽ.
നല്ല വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ച് വരുന്ന വഴിക്ക് നല്ല, ഇപ്പം നമ്മളിപ്പോൾ Munnar ഊട്ടിയൊക്കെ പോകുമ്പോൾ പല ഗാർഡനുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അത്തരത്തിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡനാണ്. പിന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും പൂക്കളുടെ ഒക്കെ കളറ് ഭയങ്കരമായിരിക്കും. ഇപ്പോൾ റെഡ് ആയാലും ഏത് കളറായാലും നമ്മുടെ നാട്ടിൽ സാധാരണ ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഡിഗ്രി, ഒരു thirty three to thirty forty ഡിഗ്രിയുടെ അകത്തുണ്ടാവുന്ന കളറല്ല അതിന് താഴേക്ക്. അത് അതൊരു ബിലോ ട്വൻറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കളറായിരിക്കും. ഇതാ കളർ നിങ്ങൾ കാണുന്നു. പിന്നെ നല്ല എന്താ പറയുക, നടന്ന് കാണാനുള്ളതുണ്ട്. ഒരു ഒരു വൺ അവർ സ്പെൻഡ് ചെയ്താൽ തന്നെ ഇനഫായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഇത്രയും നാളും ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളധികം പ്രിഫർ ചെയ്തിരുന്നത് മാൽദീവ്സും മറ്റുമൊക്കെ ആണെങ്കിൽ, ബാലിയൊക്കെ ആണെങ്കിൽ, ഇനി ഇനി മുതൽ വേണമെങ്കിൽ philippines ഉം തിരഞ്ഞെടുക്കാം. വേണമെങ്കിലല്ല, തീർച്ചയായിട്ടും philippines ഉം തിരഞ്ഞെടുക്കാം. One of the best destination. എല്ലാവരും പോയി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാതെ മാറി ചിന്തിക്കണമെങ്കിൽ വിസയുടെ വേറെ തലവേദനകളില്ല, പ്രശ്നങ്ങളില്ല, അടിപൊളിയാണ്. വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ ആൾക്കാർ, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെയും ഒരു കോഫി ഷോപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോകാം. നമ്മൾ എത്തി നിൽക്കുന്നത് ആംസ്റ്റർഡാമിലാണ്. ഏ ഇത്ര പെട്ടെന്ന് philippines ഇലെ ആംസ്റ്റർഡാം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടാവും. അന്ന് ആംസ്റ്റർഡാമിലല്ല, little amsterdam, philippines ഇലെ സെബൂല. ഇതെന്താണ് വ്യത്യാക്കണതെന്ന് നമ്മുടെ ഗൈഡ് പറയൂട്ടോ.
So welcome to Sirao Flower Garden. So by the way, this area right here is called Sirao because it's located in Sirao, Lahug, Cebu City. So in this area, we also call this um, Little Amsterdam because there are a lot of flowers. And then once you go inside, you can see a hand. So hand because meaning um, we Filipinos are very family oriented. So that's why we tend to help our families. So that's all.
കേട്ടല്ലോ, ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഈ ഗാർഡൻ. അപ്പോൾ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ little amsterdam എന്ന് പറഞ്ഞാൽ ആംസ്റ്റർഡാമിലെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കംപ്ലീറ്റ് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു യൂറോപ്പിലെവിടെ എത്തിപ്പെട്ടേക്കണ ഒരു പ്രതീതി തോന്നും. അപ്പോൾ ആദ്യം നമുക്കത് കാണാം. കണ്ടില്ലേ, ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് യൂറോപ്പിൽ എവിടെയോ എത്തിയ പോലെ തന്നെ തോന്നും. അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇത് യൂറോപ്പിലല്ല, ഇത് philippines ഇലെ സെബുവിലാണ് കേട്ടോ. ആ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഇത് മനോഹരമല്ലേ? വെറുതെ ഒരു ബോർഡുമ്പോൾ പെയിൻ്റ് അടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. പക്ഷേ ഫോട്ടോയിലൊക്കെ വരുമ്പോൾ ഒരു ഒന്നൊന്നര ഫീലായിരിക്കും. യെസ്, അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വണ്ടികളൊക്കെ ഇത് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെ മാക്സിമം കളർഫുള്ളാക്കിയിരിക്കുകയാണ്. എല്ലാം കൊണ്ടും ഒരു രക്ഷയില്ല. ഓരോരോ തീമുകൾ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ തായ്ലൻഡിൽ തന്നെ ചെല്ലുമ്പോൾ നമുക്കറിയാം ദിനോസർ വാലി നമ്മൾ കണ്ടേക്കണതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ദിനോസർ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ജീവികളെയും അവിടെ അതിൻ്റെ സ്റ്റാച്യൂസ്, ഫോസിലുകളുടെ അനുമാനത്തിലുള്ള അത് കണ്ടെത്തിയിട്ട് അത് അതിൻ്റെ സ്റ്റാച്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണത്. അതുപോലെ തന്നെ അപ്പോൾ ഓരോ സംഭവങ്ങളും ഇപ്പോൾ നമ്മൾ ഹൈദരാബാദിൽ റാമോജി റാവു ഫിലിം സിറ്റിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇത്തരത്തിൽ എന്ന് കഴിഞ്ഞാൽ ആംസ്റ്റർഡാമല്ല പറഞ്ഞിട്ടാ, ഇത്തരം ഇതുപോലത്തുള്ള ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെ അല്ലേ. പക്ഷെ അതൊക്കെ തന്നെ ബോർഡാണെന്ന് അടുത്ത് വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അത് പറയരുതായിരുന്നു അല്ലേ, ആ സസ്പെൻസ് പറഞ്ഞ് പൊട്ടിക്കരുതായിരുന്നു. യെസ്, ആദ്യം ഇതൊക്കെ ആംസ്റ്റർഡാമാന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് കാണിച്ചതിനൊക്കെ ശേഷം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഇത്ര പെട്ടെന്ന് ആംസ്റ്റർഡാമിൽ എത്തിയെന്ന് പറഞ്ഞാൽ
അത് ഭയങ്കരമായിരുന്നു. ഞാൻ നമ്മുടെ ഫ്ലൈറ്റ് പെട്ടെന്നായിരുന്നേ.
philippines ഇൽ നിന്ന് ആംസ്റ്റർഡാമിൽ പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല.
അതെ
But it looks very nice. കാരണം അവർ ലിറ്റിൽ ആംസ്റ്റർഡാമിനെ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ, നല്ല രീതിയിൽ അതിൻ്റെ ഡിസൈനൊക്കെ ചെയ്ത് എന്നിട്ട് അതിനകത്ത് സ്റ്റാച്യൂസും ഒക്കെ ആഡ് ചെയ്ത്
അതെ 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 ഓരോ ആംഗിളിൽ നിന്ന് ഫോട്ടോസ് എടുക്കുമ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ആദ്യം തന്നെ ഇത് പറയാതെ നമ്മളതിൻ്റെ ചില ചില ആംഗിളുകളിൽ മാത്രം നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ആംസ്റ്റർഡാമിലാന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിച്ച് പോകും. അതാണ് അതിൻ്റെ രീതി. രക്ഷയില്ല. പക്ഷേ ചെറിയ ചെറിയ ഗാർഡനുകൾ കേട്ടോ, ടൂറിസത്തിനെ ഒരു മാക്സിമം ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ. നമ്മൾ തൊട്ട് മുമ്പത്തെ ഗാർഡൻ കണ്ടില്ലേ, ചെറിയ ചെറിയ സ്ഥലങ്ങൾ. ഇതൊക്കെ ഒരു വൺ അവർ സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഒത്തിരി നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ cebu വരുമ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നു വിസിറ്റ് ചെയ്യണമെന്ന് തീർച്ചയായിട്ടും പറഞ്ഞാൽ മതി. ഇതൊക്കെ നമ്മുടെ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും.
ഈ റൗട്ടിലുള്ള നമ്മളിപ്പോൾ നാല് സ്റ്റോപ്പ് നടത്തിയില്ലേ, ആ നാല് സ്റ്റോപ്പിൽ നമ്മുടെ ഐറ്റിനറിൽ ഉണ്ടായിരിക്കും. മനസ്സിലായോ? That will be a one of the best stop for people to come land side. Then tomorrow നമ്മൾ വാട്ടർ സൈഡിൽ പോകുന്നു, പക്ഷേ ഇന്ന് ലാൻഡ് സൈഡിലെല്ലാം കണ്ടുവരുന്നു. ഇനി രണ്ട് വ്യൂ ഉണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും വലുതായിട്ടുള്ള മെഗല്ലൻ ക്രോസും കാണാൻ പോകുന്നുണ്ട്.
യെസ്, ഇന്ന് മൊത്തം കാടും പൂക്കളും സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നാളെ മൊത്തം കടലായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെ കാഴ്ചകളായിട്ട് അടുത്ത ദിവസം റിപ്പീറ്റേഷൻ വന്ന് ബോറടി ഉണ്ടാവില്ല. ഓരോ ദിവസം ത്രില്ലടിച്ചുകൊണ്ടേ ഇരിക്കാം. ഇവിടെ വന്നപ്പോൾ കണ്ട മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ മിക്കി മൗസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. mickeymouse എന്ന് പറഞ്ഞാൽ mickeymouse പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ ഒരു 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 ഇതിൽ ഒരു ചെടിയിൽ ഉണ്ടായിരിക്കണ പൂക്കൾ അല്ലെങ്കിൽ അതിൻ്റെ കായ്കളല്ലേ, ഇപ്പോൾ നമ്മളെന്താ പറയുക, മുളകൊക്കെ ഉണ്ടായി നിൽക്കില്ല, അതുപോലെ ഇതെല്ലാം തന്നെ മിക്കി മൗസിനെ പോലെ ഇരിക്കും. ഇതാണ് mickeymouse പ്ലാന്റ് കേട്ടോ. നോക്കിയേ, ഇത് തിന്നാൻ പറ്റണതല്ല കേട്ടോ, ഇനി ഇത് പറിച്ച് തിന്നൂടേന്ന് ചോദിക്കരുതായിരുന്നു. ഇതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് mickeymouse പ്ലാന്റ്. ഇവിടെ ബോർഡൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട്. mickeymouse പ്ലാന്റ് പോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള പ്ലാന്റുകൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ അടുത്ത് നോക്കിയേ, ഈ ടൈപ്പ് കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നോക്കിയേ, എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളല്ലേ, നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത കാണാത്ത ടൈപ്പ് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. യെസ്, ഈ ബോൾ പോലെ നിൽക്കണ്ടല്ലോ, ഇത് ഇതിൻ്റെ അകത്തുനിന്ന് നിറയെ പഞ്ഞിയാണ് കേട്ടോ. ഈ കൈകൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വിയറ്റ്നാമാണ്. വിയറ്റ്നാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു കൈയുടെ ഉള്ളിൽ കൂടിയുള്ളൊരു പാലം, അതാണ് എല്ലാവർക്കും മനസ്സിൽ വരുന്നത്. ഇതേ കണ്ടില്ല. പക്ഷേ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ ഉണ്ടാ കാണുന്നത്. നമ്മൾ ആ പോകുന്നത് നമ്മൾ ദൂരെ നിന്ന് കണ്ട ആ കൈയുടെ അകത്തേക്ക് നമ്മൾ ചെല്ലുന്നത്. ആ കൈ ഒന്ന് കാണാം. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനായിട്ട് മനോഹരമായിട്ടുള്ള സ്റ്റാച്യൂസ് ആണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഇതാ കൈകൾ, രണ്ട് കൈകളും നമ്മൾ ഉയർത്തി പ്രാർത്ഥിക്കൂലേ, അതുപോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൈകൾ, രക്ഷയില്ല. ഫോട്ടോസ് കാണാനും ഫോട്ടോസ് എടുക്കുന്നത് കാണാനും നല്ലൊരു രസമാണ്.
അതിനുശേഷം നമ്മൾ കാണുന്നത്, ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വിയറ്റ്നാം ഓർമ്മ വരും, വിയറ്റ്നാമിലെ ദനാങ് ഓർമ്മ വരികയാണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ബാലി. ബാലിയിൽ ചെന്ന് കഴിഞ്ഞാലാണ് എല്ലാം അവിടെ ഇതുപോലെ കല്ലുകൾ പറക്കി വെച്ചേക്കുന്നത്. അവർ പ്രാർത്ഥിക്കണതും അല്ലാണ്ട് കൗതുകത്തിനെല്ലാം തന്നെ ആയിട്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കണ്ടില്ലേ, അത് വളരെ ഫേമസ് ആയിട്ടുള്ള കണ്ട ബേർഡ് നെസ്റ്റ്. അത് നമ്മൾ ബാലിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാനും മറ്റൊക്കെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. അതൊരു ഒന്നൊന്നര ഫീൽ തന്നെയാണ്. അപ്പോൾ ഒരു സൈഡ് ബാലി കാണാം, ഒരു സൈഡ് വിയറ്റ്നാം കാണാം. മുകളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ആംസ്റ്റർഡാമും കാണാം. ഹണിമൂൺ കപ്പിൾസിന് പ്രത്യേകം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെ കേട്ടോ. കാരണം കുറേ വെറൈറ്റി ഫോട്ടോസ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അച്ചായൻ തന്നെ മുകളിലൊക്കെ കയറി ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ നടന്ന് കണ്ട് മുന്നോട്ട് വരുമ്പോൾ, പാർക്കിൻ്റെ വെളിയിൽ വരുമ്പോൾ ധാരാളം കടകളുണ്ട്, സോവനീഴ്സൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഒപ്പം തന്നെ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ചോളൊക്കെ നമ്മുടെ നാട്ടിൽ ഗ്രില്ല് ചെയ്യുന്നതാണ്. പക്ഷേ ചെറുപഴം കണ്ടില്ലേ, ഈ പഴങ്ങളൊക്കെ ചെറിയ പഴങ്ങളൊക്കെ കുത്തി ഗ്രില്ല് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പഴം ഗ്രില്ല്, പഴം പൊരിച്ച് കഴിക്കാറുണ്ട്, ഗ്രില്ല് ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ഇവിടുത്തെ പഴം ദേ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്, പഴം ബാർബിക്യൂ. പിന്നെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മോരും വെള്ളവും വെള്ളവും പോപ്കോണും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സോവനീഴ്സ് ആയ സംഭവങ്ങളൊക്കെ philippines ഇൽ നമുക്കിവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ കുറേ ബാഗുകൾ, വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. ബാർബിക്യൂ അടിക്കാൻ വെച്ചാൽ പഴങ്ങൾ കണ്ടില്ലേ, ഇത് ഇത്തരത്തിലുള്ള ബാർബിക്യൂസ് നമ്മുടെ നാട്ടിൽ ചെയ്യാറില്ല. പഴം കൊണ്ട് പഴം പൊരി മാത്രമല്ലേ ഉണ്ടാക്കാറുള്ളൂ. വലിയ വലിയ കരിക്കുകൾ സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോളം ദേ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. യെസ്, ചോളം ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ കടയിൽ, ഒന്നിനും കുറവില്ല. ഭക്ഷണങ്ങളൊക്കെ ദേ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഫിലിപ്പിനോ ഭക്ഷണങ്ങൾ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ്. അതായത് ബീഫാണോ പോർക്കണം എന്ന് അറിഞ്ഞൂടാ, ഇതെന്തായാലും ചിക്കൻ ആയിരിക്കണം എന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ ദേ ഫ്രൈ ഐറ്റംസ്. ഞാൻ അപ്പുറത്ത് മീനായിട്ടുണ്ട് കേട്ടോ, ഞാൻ കിടക്കട്ടെ. ഒരു ചേട്ടനിരുന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഫിലിപ്പിനോസിൻ്റെ മീൻ പൊരിച്ചത് കേട്ടോ. യെസ്, ഇത് നമ്മളെ ഗൾഫിലുള്ളവർക്കൊക്കെ ഫേമസ് ആയിരിക്കും. ഇത് മണം വന്നിട്ടാ കൃത്യമായിട്ട്. യെസ്, അതുപോലെ മീൻ കറി, ഇത് നമ്മുടെ മലയാളികൾക്കൊക്കെ സുപരിചിതമാണ്. അതുപോലെ റൈസ് ഉണ്ട്. റൈസും ഈ കറികളാണ് പ്രധാനമായിട്ടുള്ളത്. ഇവരിത് കരിക്ക് വെട്ടുന്ന രീതിക്കും പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെട്ടണ പോലെയല്ല ഇവർ വെട്ടുന്നത്. ഇനി ഒരു ഐഡിയ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളുള്ള തൊണ്ടൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. ഒരു സ്ട്രോ വെക്കാനുള്ള സ്പേസ് മാത്രം പോരെ. അപ്പോൾ അതിനവർ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. മധുരമില്ല, വെള്ളം ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും വെള്ളത്തിൽ വെള്ളമല്ല ചെയ്യുന്നത്, ശരിക്കും പച്ചവെള്ളം പോലെ തന്നെ തോന്നിക്കുന്നുള്ളൂ. വലിയ കാര്യമായിട്ട് മധുരമില്ല, വെള്ളം ചോദിക്കുന്നു. കരിക്കെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തായ്ലൻഡിലെ കരിക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ വീഡിയോയിൽ philippines ഇന് വേണ്ടി തായ്ലൻഡിന് തായ്ലൻഡിൽ നിന്ന് അല്ല, നമ്മൾക്ക് എപ്പോഴും കമ്പയർ ചെയ്യാൻ പറ്റുന്ന പോകുന്ന സ്ഥലമല്ല അതിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. അതിന് മധുരമുണ്ടോ അച്ഛാ?
ഇല്ല, ഇത് ജസ്റ്റ് ഒരു വാട്ടർ കുടിക്കുന്നേ ഉള്ളൂ.
പക്ഷേ ആ
നമ്മൾ നമ്മുടെ നാട്ടിലെ കരിക്ക് കുടിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക, അല്ലെങ്കിൽ ഒരു എന്ത് വരുമ്പോഴത്തേക്കും കിക്ക് വരുന്നില്ലേ, ആ ഒരു ഒരു സ്പാർക്ക്.
ആ നാട്ടിൽ അടിപൊളിയാണ്. യു എസിൽ കരിക്ക് കിട്ടുമോ? സജീവമായിട്ട് കിട്ടുമോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ചിലേന്ന് വരും, ചിലേന്നും ബ്രസീലിൽ നിന്നും ഒക്കെ കരിക്ക് വരും.
കരിക്കില്ല. യെസ്. ആ ആ ഒരു കരിക്കിന് എത്ര രൂപ കൊടുക്കണം?
അത് ഞാൻ അവിടെ ചിലത് three dollar to five dollar, ചിലത് അതിലും കൂടുതൽ ഉം, നല്ലതായിട്ട് ഫ്രഷാണ്.
ആ നല്ല കരിക്ക് കിട്ടുമോ?
പിന്നെ അവർ ഈ ഇവിടുന്ന് തായ്ലൻഡിൽ നിന്ന് തന്നെ നമുക്ക് കോക്കനട്ട്, ഈ ഹസ്ക് ഇളക്കിയ കോക്കനട്ടില്ലേ, അത് വരും അങ്ങനെ.
അടിപൊളി. ആ ഓ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, കുടിച്ചിട്ട് കുടിച്ചിട്ട് തീരണില്ല. പക്ഷേ പക്ഷേ ഇത് ബാക്കി കൂടി വെള്ളം നിറച്ചു തരണുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അത്രയും വെള്ളം കുടിച്ചാലും കുടിച്ചാലും തീരാത്തത്ര. പക്ഷെ ഒട്ടും മധുരമില്ലാന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും കുറച്ച് ദൂരം ഓടി നമ്മൾ എത്തിയിരിക്കുന്നത് ലഞ്ചിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ജപ്പാനീസ് റെസ്റ്റോറൻറ്റിലാണ് എത്തിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ambiance. ജപ്പാനിലെത്തിപ്പെട്ട പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ചോദിക്കുക എപ്പോഴാണ് ജപ്പാനിൽ പോയെന്ന്. പോയിട്ടില്ല, പോകാൻ പോണ്. അടുത്ത ദിവസങ്ങളായിട്ട് ജപ്പാൻ യാത്രയുണ്ട്. ഈ യാത്ര കഴിയുമ്പോൾ തന്നെ, philippines യാത്ര കഴിയുമ്പോൾ തന്നെ ജപ്പാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ചുറ്റോടുള്ള ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്.
So by the way, welcome to Temple of Leah. So this right here was built because of the undying love of Mister Mister Teodorico Adarna to his wife Leah Adarna. So they built this one way back two thousand twelve, and then they started to become a tourist destination way back two thousand fifteen. So now, whenever we go inside, we will be able to see, or we will gonna see the statue of Ma'am Adarna or Ma'am Leah, which is approximately nine, uh, nine feet. So it's made up of bronze and steel at the same time. So inside Temple of Leah, you will be seeing the twenty-four chamber. And then in that chamber right there, you're gonna see, you know, a lot of vases, wines, and of course, her memorabilia way back as a traveler. So that's it, and enjoy.
സെബുവിലെ മറ്റൊരു അട്രാക്ഷൻ കാണാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ, ടെമ്പിൾ ഓഫ് ലേ. ഇതേ കണ്ടില്ലേ, ആ പരമ്പരാഗത റോമൻ കൺസ്ട്രക്ഷൻ മെത്തേഡ്സ് ഒക്കെയാണ് ഇവിടെ ഇവിടെ ചെയ്ത് ആ രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ഒന്നൊന്നര കാഴ്ചയുണ്ട്. അത് കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. പക്ഷെ അതിനേക്കാൾ രസമുള്ളൊരു കാഴ്ച മുമ്പോട്ട് ഞാൻ കാണിച്ചു തരട്ടെ. എന്താന്നുള്ളത്, ഇവിടെ നിൽക്കുമ്പോഴുള്ള പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ cebu സിറ്റി മുഴുവനായിട്ട് കാണുക എന്നുള്ളതാണ്. അങ്ങ് ദൂരെ കടലാണ്, അത് മുതൽ ഈ കാണുന്നത് ഇത്രയേ ഉള്ളൂ cebu കേട്ടോ. യെസ്. പിന്നെ ഇങ്ങോട്ട് മലനിരകളെല്ലാം തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഈ കാഴ്ചകൾ കാണാനാണ് ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ചെറിയ ചെറിയ ഇട റോഡുകളാണ്, പക്ഷെ ഒരു രക്ഷയില്ല. ഇതിന് മറ്റൊരു കഥയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള താജ്മഹൽ, നമ്മുടെ നാട്ടിലല്ല ലോക പ്രശസ്തമായിട്ടുള്ള താജ്മഹൽ ഷാജഹാൻ മുംതാസിന്റെ ഓർമ്മക്ക് പണിതാണെങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ ഒരു വലിയൊരു വ്യവസായി ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭാര്യയോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണത് നിർമ്മിച്ചതെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. തിയഡോറിക്ക അഡർണ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ നിർമ്മിച്ചത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലിയോടുള്ള സ്നേഹത്തിൻ്റെ സൂചകമായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഭാര്യമാരോടുള്ള സ്നേഹസൂചകമായിട്ട് നമ്മൾ എന്തൊക്കെ നിർമ്മിക്കണം, അതിനാണ് നമ്മൾ അവർക്ക് നല്ല വീടും വാഹനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. യെസ്, അപ്പോൾ നമുക്ക് ദേ അകത്ത് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. ആ ഗ്രീക്ക് എന്താ പറയുക, ആ റോമൻ വാസ്തുശില്പം എന്ന് പറയില്ലേ, അത് അതേ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ രീതികളെല്ലാം തന്നെ. എങ്ങനെ നോക്കിയാലും ഏത് ആംഗിളിൽ ക്യാമറ തിരിച്ചാലും ഈ ഒരു കാഴ്ച തന്നെയാണ് കാണാനുള്ളത്. പിന്നെ ഇതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെ ഒരു എന്താ പറയുക, ഇവിടെ നടക്കുന്ന കല്യാണങ്ങൾ മറ്റു പല പാർട്ടികളൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നടക്കുന്നതെന്നാണ് ഇവിടുന്ന് കഴിഞ്ഞതെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്ന് വെച്ചാൽ ചുറ്റോട് ചുറ്റുമുള്ള സ്റ്റാച്യൂസും കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെയുള്ളത്. ഇവിടെ മൂന്ന് ചേച്ചിമാർ തുണിയില്ലാതെ നിൽക്കണതാണ് കയറി വരുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ ചുറ്റും നിൽക്കണ എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. യെസ്, അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഇവരാണ് കേട്ടോ ആ ഭാര്യയും ഭർത്താവും. യെസ്, കണ്ടില്ലേ, ഭൂമിയിലെ സ്നേഹനിധികളായിട്ടുള്ള മറ്റൊരു ഭാര്യയും ഭർത്താവും. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഭാര്യമാരുടെ സ്നേഹമില്ലാന്നൊന്നല്ല, നമുക്ക് നല്ല സ്നേഹമൊക്കെ ഉണ്ട്, നമ്മളൊന്നും പണിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബിൽഡിംഗ് ഒന്നായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് അവർക്ക് എത്രമാത്രം ഒരു നൂറ് താജ്മഹലും നൂറ് ഇതുപോലത്തെ ബിൽഡിംഗൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അതാ നോക്കിയ നിർമ്മാണ രീതികളൊക്കെ നോക്കിയാ ഒരു രക്ഷയില്ലാട്ടാ. ലൈറ്റുകളും സംഭവങ്ങളൊക്കെ ഓ ഒരു രക്ഷയില്ലാട്ടോ. ഇത് സത്യം പറഞ്ഞ് ഞെട്ടിച്ചളഞ്ഞ്. ഈ മല കയറി വരുമ്പോൾ ഞാൻ വിചാരിച്ച ഈ ചെറു റോഡുകളിലൊക്കെ എന്താന്നുള്ളത്. ഇത്രയും വലിയൊരു സംഭവമാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. യെസ്, അതിമനോഹരമായിട്ടുണ്ട് ഡൈനിങ് ഏരിയ. ടെമ്പിളിൻ്റെ അകത്തുള്ള ഓരോ മുറികളുമാണ് ഈ കാണുന്നത്. യെസ്, അതിമനോഹരമായിട്ടുള്ള വർക്കുകളാണ് കാണാൻ കഴിയുന്നത്. നിർമ്മാണ രീതി റോമൻ രീതിയാണെങ്കിലും അകത്തുള്ള സംഭവങ്ങളൊക്കെ ചൈനീസുമായാണ് കേട്ടോ. ചൈനീസ് ദേവതമാരുടെ രൂപങ്ങളൊക്കെയാണ് എല്ലാവിടെ ഉണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഒരു റൂമിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തുവിനെയും പിന്നെ അതനുസരിച്ച് മറ്റു മാലാഖമാരും മറ്റു സംഭവങ്ങളൊക്കെ ഇവിടെ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് കയറി വരുമ്പോൾ നല്ല മ്യൂസിക് നമ്മൾ കേട്ടില്ലേ, ഇത് ഇവിടെ പിയാനോയിൽ ഇദ്ദേഹം വായിക്കുന്നതാണ്. താഴെയും ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. ഇതേ രീതിയിലാണ് നിർമ്മാണ രീതികളെല്ലാം തന്നെ. മുകളിലെ റൂമുകളൊക്കെ ഫർണിച്ചറുകളും മറ്റു സംഭവങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. താഴെ ഒരു സൈഡ് മാത്രമാണ് നിറച്ചേക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഫുള്ള് മാർബിളിലാണ് പണിത് വെച്ചേക്കണത്. ഇവിടെ നിന്നുള്ള cebu സിറ്റിയുടെ ദൂരക്കാഴ്ച അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിച്ച് കളയുന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, ഇവിടുത്തെ കാഴ്ചയിൽ സിറ്റി വ്യൂ എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടുത്തെ മലനിരകൾ കാണാന്നുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. ഒരേ സമയം ഇവിടെ നിന്ന് സിറ്റി കാണാം, cebu സിറ്റി മൊത്തത്തിൽ കാണാം, ഒപ്പം തന്നെ ഇവിടുത്തെ മലനിരകളും കാണാൻ പറ്റും കേട്ടോ. കണ്ട ക്യാമറ ഇവിടുത്തെ ടെമ്പിളിൻ്റെ സൈഡിൽ നിന്ന് ക്യാമറ തിരിക്കുമ്പോൾ കാണുന്നത് മലനിരകളാണ് കേട്ടോ. എത്രയോ താഴ്വാരങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നറിയോ. ഇത് കണ്ടില്ല, അതിങ്ങനെ കറങ്ങി വന്ന് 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 നമ്മൾ cebu സിറ്റി കാണും. cebu സിറ്റി കാണുന്നത് മാത്രമല്ല കേട്ടോ, അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇപ്പുറ സൈഡാണ്. എന്നിരുന്നാലും മൊത്തത്തിലുള്ള കാഴ്ചകൾ, കടലും കാടും സിറ്റിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. യെസ്, ഫോട്ടോഗ്രാഫി അത് തന്നെയാണ് മുഖ്യം. അതുപോലെ തന്നെ അവിടെ മനോഹരമായിട്ടുള്ള കോഫി ഷോപ്പ്, പല പല സംഭവങ്ങളുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, വന്നോര് നൂറ് ശതമാനം ഹാപ്പി ആയിട്ട് പോകുള്ളൂ കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങോട്ടുള്ള വഴികളൊക്കെ ചെറു വഴികളാണ്. ഈ ചെറു വഴികളിലൂടെ കടന്നുകൊണ്ട് ഇത്രയും വലിയൊരു നിർമ്മിതി ഇവിടെ എന്ന് പറയുമ്പോഴും റോമിലൊക്കെ പോയ പോലെ ഇല്ലേ? റോമിൽ പോകണ്ട കേട്ടോ, വെയിറ്റ് ചെയ്. അപ്പോൾ റോമിലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോട്ടോ, റോമിലേക്ക് റോമിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. വീണ്ടും യാത്ര ചെയ്തത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ എത്തിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ കാഴ്ചകൾ കാണുന്നത് മൊത്തത്തിൽ വേറിട്ടൊരു ambiance തന്നെ, ഒരു എല്ലാം തീം ബേസ്ഡാണ്. ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കണ്ട പാർക്കുകളായിക്കോട്ടെ, റെസ്റ്റോറൻറ്റ്സ് ആയിക്കോട്ടെ, തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് ഒരു ജപ്പാനീസ് സ്റ്റൈലിലുള്ളതാണെങ്കിൽ ഇതിപ്പോൾ പാരീസിലെ കണ്ടില്ലേ, എന്തൊക്കെയാണെന്ന് നോക്കി കാണുന്ന കാഴ്ചകൾ. അകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം തന്നെ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. നമ്മൾ ഓർഡർ ചെയ്തിട്ട് വന്നിരിക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം തന്നെ. ഒപ്പം തന്നെ ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ പ്രധാനം. അപ്പോൾ എങ്ങനെയുണ്ട് റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ? ഇതാണ് ഒരു തീം ബേസിൽ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സാധ്യമാണ് കേട്ടോ. ഓരോ ഓരോ കൺസെപ്റ്റ് ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരിക്കും. അതിൻ്റെ താഴെ കാണുന്ന cebu സിറ്റിയുടെ മുഴുവനായിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. ഒരു രക്ഷയില്ല. അത് നോക്കിയാൽ എത്രമാത്രം താഴ്ത്താൻ നോക്കിയാൽ മിനിമം ഒരു ആറായിരം അടിയെങ്കിലും ഹൈറ്റിലായിരിക്കും സീ ലെവലിൽ നിന്ന് ഇപ്പോൾ നമ്മളുണ്ടാവുന്നത്. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ ഉള്ളത്. ഉറക്കം വന്നു പോണ്, അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ cebu നമ്മളിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും ഭക്ഷണ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു പള്ളിയിലാണ് കേട്ടോ. സെബുവിലൊരു ഫേമസ് ആയിട്ടുള്ള പള്ളി. അതുപോലെ തന്നെ എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ megallen's cross, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്നിൽ സ്ഥാപിച്ച ഒരു കുരിശ് കണ്ടില്ലേ, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ വിശ്വാസികൾ ധാരാളം എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ചർച്ചിൽ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വല്ലാത്തൊരു ambiance, വല്ലാത്തൊരു ambiance എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനാണ്. കുറേ സമയം കുറച്ച് നമ്മളവിടെ ആ പള്ളിക്കകത്ത് ചിലവഴിച്ച് ക്യാമറ റെസ്ട്രിക്ഷൻസ് ഉള്ളതിൻ്റെ പേരിൽ ഒരുപാട് സംഭവങ്ങളൊന്നും എടുക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇവിടെ cebu കാണാനെത്തുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നതാണ്, നമ്മുടെ പാക്കേജിലുള്ളതാണ്. പിന്നെ വിശ്വാസികൾക്ക് സമാധാനപൂർവ്വം പ്രാർത്ഥിക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇറങ്ങിയിട്ട് ഇതുവരെ നമ്മൾ cebu ടൂറായിരുന്നു, cebu സിറ്റി ടൂറായിരുന്നു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ട്. അപ്പോൾ ഇനിയും വരും വരും ദിവസങ്ങൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും philippines ഇലെ സെബുവിൽ നിന്നും ബൈ.